ദേശീയ സ്കൂൾ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ ആൽബിൻ ആന്റണിക്ക് ചെറുപുഴയിൽ സ്വീകരണം നൽകി. പഞ്ചായത്ത് ഓഫീസിൽ പ്രസിഡന്റും പഞ്ചായത്ത് അംഗങ്ങളും ചേർന്നാണ് താരത്തെ സ്വീകരിച്ചത്. കോച്ച് ക്യാപ്റ്റൻ KS മാത്യുവിനെയും ചടങ്ങിൽ ആദരിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha. മഹാരാഷ്ട്രയിലെ ബല്ലാർപൂരിൽ വെച്ച് നടന്ന ദേശീയ സ്കൂൾ സീനിയർ അത്ലറ്റിക്സിൽ കേരളത്തിന് വേണ്ടി വെള്ളി മെഡൽ നേടിയ ആൽബിൻ ആന്റണി നാടിന്റെ അഭിമാന താരമായി. കായിക താരത്തിന് cherupuzha പഞ്ചായത്തിൽ ഊഷ്മളമായ സ്വീകരണം നൽകി. മലയോരത്തിന്റെ അഭിമാനമായ ആൽബിൻ ദേശീയ മീറ്റ് കഴിഞ്ഞ് തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിയോടെ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ മാതാപിതാക്കളും ക്യാപ്റ്റൻ അക്കാദമി ചെയർമാനും കോച്ചുമായ ക്യാപ്റ്റൻ KS മാത്യുവും മറ്റ് കായിക താരങ്ങളും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് ചെറുപുഴയിലെത്തിയ താരത്തിനെ പഞ്ചായത്ത് ഓഫീസിൽ വെച്ചാണ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മറ്റുള്ളവരും ചേർന്ന് സ്വീകരിച്ചത്. ദേശീയ സ്കൂൾ മീറ്റിൽ 4x100 metre റിലേയിലാണ് ആൽബിൻ അടങ്ങിയ ടീമിന് വെള്ളി മെഡൽ ലഭിച്ചത്. 2019-ന് ശേഷം കേരളത്തിന് ഈ വിഭാഗത്തിൽ മെഡൽ ലഭിച്ചത് ഇതാദ്യമാണ്. ലോങ് ജമ്പ്, 100 മീറ്റർ എന്നിവയിലാണ് ആൽബിൻ സ്ഥിരമായി മത്സരിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂനിയർ വിഭാഗത്തിൽ ലോങ് ജമ്പിൽ സംസ്ഥാന സ്കൂൾ മീറ്റിൽ ആൽബിന് മൂന്നാം സ്ഥാനം ലഭിച്ചിരുന്നു.
പ്ലസ് ടു വിദ്യാർത്ഥിയായ ആൽബിൻ നാഷണലിൽ വെള്ളി മെഡൽ നേടിയിരിക്കുകയാണ്. cherupuzha പഞ്ചായത്തിൽ തന്നെ അഭിമാനമായി മാറിയ ആൽബിന് എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുകയും അറിയപ്പെടുന്ന ഒരു അന്തർദേശീയ താരമായി മാറട്ടെ എന്ന് ആശംസിക്കുകയും മുഴുവൻ cherupuzha പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെയും വിശിഷ്യ കായിക പ്രേമികളുടെയും പേരിലുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു. ഒപ്പം ആൽബിനെ ഈ നിലയിലേക്ക് വളർത്തിയതിൻ്റെ പിന്നിലുള്ളത് ക്യാപ്റ്റൻ KS മാത്യുവിൻ്റെ നിസ്വാർത്ഥമായ അക്ഷീണമായ പരിശ്രമമാണ്. അദ്ദേഹത്തോടും ഈ പഞ്ചായത്തിനുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ആൽബിൻ ആന്റണി മികച്ച നേട്ടം കൈവരിച്ച് നമ്മുടെ ഇടയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനിയും കൂടുതൽ ഉയരങ്ങളിലെത്താൻ ആൽബിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
ആൽബിൻ ആന്റണി എൻ്റെ അയൽവാസിയും എൻ്റെ വാർഡിൻ്റെ അംഗവും അതിലുപരി കൊച്ചുനാൾ മുതലേ ആൽബിൻ ആന്റണിനെ വ്യക്തമായി അറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ശരിക്കും പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ആൽബിൻ്റെ കഠിനാധ്വാനവും അതിനനുസരിച്ചുള്ളൊരു സപ്പോർട്ടും നമുക്ക് മാത്യു സാറിൻ്റെ കയ്യിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് ആൽബിന്. അത് പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെ ആൽബിൻ ഇന്ന് ഈ നാഷണൽ ലെവലിൽ നമ്മുടെ നാടിന് അഭിമാനമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ആൽവിൻ ഇനിയും ഉയരങ്ങളിലേക്ക് നല്ല പൊസിഷനിൽ എത്തിച്ചേരാൻ ഉള്ള എല്ലാവിധ ആശംസകളും നേരുന്നു.
ജനുവരി 24-ന് ചെന്നൈയിൽ വെച്ച് നടക്കുന്ന ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ അണ്ടർ 18 വിഭാഗത്തിൽ പങ്കെടുക്കാൻ ആൽബിന് ഇതിനകം ക്ഷണം ലഭിച്ചു കഴിഞ്ഞു.
മഹാരാഷ്ട്രയിൽ നടന്ന സ്കൂൾ നാഷണൽസിൽ 4x100 മീറ്ററിലെ kerala ടീമിനെ പ്രതിനിധീകരിച്ച് ആണ് ഞാൻ പോയത്. അതിൽ സിൽവർ മെഡൽ എടുക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തിൽ നിന്ന് ഇവിടെ പ്രസിഡൻറ്റിനും അതുപോലെ പഞ്ചായത്തിൻ്റെ ബാക്കിയുള്ള എല്ലാവർക്കും, അതുപോലെ cherupuzha ഗ്രാമപഞ്ചായത്തിനും മൊത്തത്തിൽ, പിന്നെ KS Mathew സാറിനും എല്ലാവർക്കും വലിയ നന്ദി ഞാൻ പറയുകയാണ് ഈ അവസരത്തിൽ.
നിലവിൽ ആറാം സീഡാണ് ആൽബിൻ. LP സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ മീൻതുള്ളിയിലെ ക്യാപ്റ്റൻസ് അക്കാദമിയിൽ ഒളിമ്പ്യൻസ് റിട്ടയർ ക്യാപ്റ്റൻ KS മാത്യുവിന്റെ കീഴിലാണ് ആൽബിൻ പരിശീലനം നേടിവരുന്നത്. പാലാവയൽ സെന്റ് ജോൺസ് school +2 വിദ്യാർത്ഥിയാണ് ആൽബിൻ. cherupuzha ഹിൽടോപ്പ് റോഡിലെ പുതുശ്ശേരിയിൽ രാരിച്ചന്റെയും ഡെയ്സിയുടെയും മകനാണ് ദേശീയ താരമായ ആൽബിൻ ആന്റണി. cherupuzha പഞ്ചായത്തിൽ നൽകിയ സ്വീകരണത്തിൽ പഞ്ചായത്ത് president KF Alexander, vice president Reji Pulikkal, coach captain KS Mathew, panchayat അംഗം മിനി മാത്യു, രേഷ്മ വി രാജു, കായിക താരം TP Manjima തുടങ്ങിയവർ പങ്കെടുത്തു. ആൽബിന്റെ മാതാപിതാക്കളായ രാരിച്ചനും ഡെയ്സിയും ഒപ്പമുണ്ടായിരുന്നു. കോച്ച് ക്യാപ്റ്റൻ KS മാത്യുവിനെ പഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നാടയണിയിച്ച് ആദരിച്ചു.
സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ് കേക്കുകളുടെയും സ്വീറ്റ്സിന്റെയും വിവിധ വെറൈറ്റികളുമായി സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്. മനംനിറയ്ക്കും ആഘോഷങ്ങളെ മധുരതരമാക്കാൻ വെഡിംഗ്, ബർത്ത്ഡേ കേക്കുകളുടെയും സ്വീറ്റ്സുകളുടെയും വിവിധ വെറൈറ്റികൾ. ഒപ്പം നിങ്ങളുടെ ആവശ്യാനുസരണം കേക്കുകളുടെ ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്, മേലെ ബസാർ, cherupuzha.